ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഒരു ടാങ്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ടാങ്ക് ഇഷ്ടമാണ്. അതിന് കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതിന് തണുത്ത വെള്ളം വേണം, മുളക് വെള്ളം മുളക് വേണം, മഞ്ഞൾ വേണം, ടാങ്ക് പൊടി വേണം, ഉപ്പ് വേണം, അത്രയും പിന്നെ വെള്ളം വേണം, അത്രയും വേണം കേട്ടോ. ഇനി നമ്മൾ സാധനങ്ങളൊക്കെ എടുക്കാം. നമ്മൾ ആദ്യം വെള്ളം എടുക്കാം. വലിയ കുപ്പിയാട്ടോ. ഇപ്പൊ നമ്മൾ വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഉപ്പ് എടുത്താം. അപ്പൊ നമ്മൾ ജ്യൂസ് പൊടി എടുത്തിട്ടുണ്ട്. നമ്മൾ മുളക് പൊടി അത് എരിവ്, അത് എരിവുള്ള സാധനമാണ്. പിന്നെ നമ്മൾ മുളക് പൊടി ഇടാം. മുളക് പൊടി എടുക്കാം. നമ്മളൊന്നുണ്ടാക്കിയാലോ? ആദ്യം നമ്മൾ ടാങ്ക് പൊടി ഇടാം. അപ്പൊ നമ്മൾ ടാങ്ക് പൊടി ഇട്ടിട്ടുണ്ട്. നമ്മൾ വെള്ളം ഒഴിക്കാം. നമ്മൾ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ മഞ്ഞൾ പൊടി ഇടാം. ഇപ്പം നമ്മൾ മഞ്ഞൾ പൊടി ഇട്ടിട്ടുണ്ട്. നമ്മളൊന്ന് ഇളക്കാം. നന്നായി കളറായിട്ട്. അപ്പോൾ ഇനി നമ്മൾ മുളക് പൊടി ഇടാം. അപ്പം നമ്മളിപ്പോൾ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമ്മളൊന്ന് ഇളക്കാം. ഇനി നമ്മൾ ഉപ്പിടാം കേട്ടോ. കുറച്ചും കൂടെ ജ്യൂസ് പൊടി വേണം. ഇത്രയും കളറില്ല ജ്യൂസ് പൊടിക്ക്. ഇനി നമ്മളൊന്ന് ഇളക്കാം. നല്ല ഇടിമഴയുണ്ട് കേട്ടോ ഇവിടെ ഗായ്സ്.
നമ്മൾ ഇളക്കേണ്ടത് നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്യാം. ഥു. ഒരു പൊട്ട ടേസ്റ്റ്. ഇനി നമ്മൾ എബിച്ചാട്ടിന് കൊടുത്തിട്ട് വരാം. ചേട്ടാ ചേട്ടാ റെഡി ടാങ്ക് കം. ദാ കുടിച്ചോക്കിട്ട് എങ്ങനെയുണ്ടെന്ന് പറ.
എന്തറിയത്?
അപ്പൊ എബിച്ചാട്ടിന് ഇഷ്ടായില്ല ഗൈസ്. ഞാൻ ഉണ്ടാക്കിയത് കൊളവായി. അപ്പൊ ബൈ ഗൈസ്. നിങ്ങൾ ഉണ്ടാക്കിയ കമന്റിൽ പറയണേ. ബൈ.